പക്ഷേ പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു പതിനൊന്ന് മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്ന് എങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴി എടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിന്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചിട്ട് പക്ഷെ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവല എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മോഹമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടോണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും. അന്ന്
ഹലോ ചങ്ങായിമാരെ, അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് സിന്ധു കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ കൃഷ്ണകുമാറിന്റെ ഭാര്യയുടെ യൂട്യൂബ് ചാനലിൽ വന്ന ഒരു വീഡിയോയിൽ ചെറിയൊരു ക്ലിപ്പ് എടുത്തിട്ട് ഇന്ന് ഇപ്പോൾ വളരെയേറെ ജാതീയതയും വർഗീയതയും വിളമ്പിയിട്ട് ഒരു വ്യക്തിയെ അയാൾ പോലും ചിന്തിക്കാത്ത കാര്യത്തിൽ അയാൾക്കെതിരെ സംസാരിച്ച് അയാൾ ക്രൂശിലേറ്റുന്നുണ്ട്. അതിനൊക്കെ കാരണം ചിലപ്പോൾ അയാളുടെ പ്രസ്ഥാനം അല്ലെങ്കിൽ അയാൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനവും അയാളുടെ പാർട്ടിയുമായിരിക്കാം. കാരണം അത് കേരളത്തിൽ ആർക്കും തന്നെ ഇഷ്ടമില്ല. പക്ഷേ ഒരാൾ പോലും ചിന്തിക്കാത്തതായ കാര്യത്തെ ഈ ന്യൂസ് ചാനലുകളൊക്കെ വളച്ചൊടിക്കുന്നത് കാണുമ്പോഴാണ് വളരെ വിഷമം. റിയാസ് സലീം ഈ ഒരു ക്ലിപ്പിലെ ഭാഗം എടുത്തിട്ട് അസമത്വത്തെ കുറിച്ചുള്ള നൊസ്റ്റാൾജിയ കൊള്ളുകയും ജാതിയുടെ പിന്നാമ്പറത്തേക്കുള്ള ട്രെയിൻ ട്രാവലിലുള്ള ഷോ കാണാനായിട്ട് എനിക്ക് പോപ്കോൺ താന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്റ്റോറി ഇട്ടുണ്ടായി. അതിനെ തുടർന്നിട്ടാണ് ഇന്ന് കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്നത്. ഒരു മണിക്കൂർ മുമ്പ് മീഡിയ വണ്ണിൽ വന്നൊരു വീഡിയോൻ്റെ ഒരു ക്ലിപ്പ് ഞാൻ കാണിച്ചു തരാം. അതിലാണ് ഫസ്റ്റ് തന്നെ ഞാൻ ഇത്രത്തോളം ഒരു വ്യക്തി ചിന്തിക്കാത്തതായ കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ ആ പറയുന്ന ആ വ്യക്തിയുടെ ഭാര്യയുടെ ചാനലിൽ അതെന്താണ് പറയുന്നത്, എന്തിനെക്കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാതെ ഒരാളുടെ പ്രസ്ഥാനം, അയാളും അയാൾ ഇഷ്ടപ്പെടുന്ന പ്രസ്ഥാനം ബി ജെ പി ആണെന്ന് കരുതിയിട്ട് അയാൾ പോലും ചിന്തിക്കാതെ, അല്ലെങ്കിൽ അയാൾ ഒരു ഫുഡിനെ കുറിച്ച് പറഞ്ഞിട്ട് ആ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് നമ്മളുടെ അല്ല നമ്മുടെ അച്ഛൻ്റെ എന്ന് വെച്ചാൽ ഇതൊക്കെ പറയുന്നവൻ്റെ അച്ഛൻ്റെ അച്ഛനൊക്കെ ജീവിക്കുന്ന കാലത്ത് ഈ വർഗീയത ജാതിയൊന്നുമല്ല, താഴ്ന്ന ജാതിക്കാർക്ക് കഞ്ഞിയും പയറൊക്കെ കൊടുത്തിരുന്ന ഇതേപോലെ ഉള്ള കുഴികൾ കുത്തിയിട്ടാണ്. പല പഴയ സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇതേപോലെ കുഴി കുത്തിയിട്ട് അതിൽ കഞ്ഞി പഴങ്കഞ്ഞിയും ചോറും കഞ്ഞിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് കോരി തിന്നുന്നൊക്കെ സിനിമകളിൽ കാണാം. അന്നത്തെ സിനിമ കണ്ട് കൈയടിച്ചോരല്ലേ. അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് വന്ന വീഡിയോ ആണിത്. ഇത് എത്രയോ ആയിരം ആൾക്കാരുകൾ കണ്ടിട്ടുണ്ട്. അന്നൊന്നും ആർക്കും ഇല്ലാത്ത ഇന്നിപ്പോൾ എന്ത് കാരണത്താലാണെന്ന് എനിക്കറിയില്ല നമ്മളെ റിയാസ് സലീം കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നുണ്ട്. എൻ്റെ ഒരു തോന്നലെന്ന് വെച്ചാൽ റിയാസ് സലീം ഇപ്പം ഇത് കുത്തിപ്പൊക്കിക്കൊണ്ട് വരാൻ കാരണം എന്ന് വെച്ചാൽ ഫെബ്രുവരിയിൽ ബിഗ് ബോസ് ഷോ വരാൻ പോകുന്നുണ്ട്. കാരണം ഈ മാസം ഇപ്പം ഈ വർഷം കുറച്ച് മുൻപായിട്ടാണ് ബിഗ് ബോസ് ഷോ വരുന്നത്. അപ്പോൾ ഇനി പഴയ ആരെങ്കിലുമൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ അയാൾ ഒന്നുകൂടി സോഷ്യൽ മീഡിയയിൽ കൂടുതലായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ആൾക്കാരൊക്കെയാണല്ലോ ഈ ബിഗ് ബോസിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചാൻസ് ആയിട്ട് എടുക്കണമെങ്കിൽ അല്ലെ എടുക്കുന്ന അതാണോ, അല്ലെങ്കിൽ ഇതൊക്കെ എന്തായാലും ഇത്രത്തോളം നിശിഷ്ടമായിട്ട് അല്ലെങ്കിൽ ഇത്രത്തോളം വൃത്തികെട്ട ചിന്താഗതിയിലാണല്ലോ റിയാസ് സലീമൊക്കെ ചിന്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. റിയാസ് സലീമിന്റെ വിഷം പിടിച്ച ചിന്താഗതി അതിനു മുമ്പ് ഒരു സ്റ്റോറി ഇട്ടിട്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഒരുപാട് പേര് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മുടെ മീഡിയ വണ്ണി വന്ന ആ ഒരു ന്യൂസ് ക്ലിപ്പ് നമുക്ക് കണ്ടുനോക്കാം. തുടർന്ന് എന്താണ് കൃഷ്ണകുമാർ പറഞ്ഞതെന്നും അതിൻ്റെ സന്ദർഭവും നമുക്ക് കണ്ടുനോക്കാം. ആ സന്ദർഭവും കൃഷ്ണകുമാർ പറഞ്ഞ ആ വീഡിയോൻ്റെ ആ കൃത്യമായിട്ടുള്ള ഭാഗം കണ്ടിട്ട് എൻ്റെ ഈ വീഡിയോസ് കാണുന്ന നിങ്ങൾ തന്നെ പറ, ഈ ന്യൂസിൽ കാണുന്നതാണ് ശരി.
പണ്ട് പറമ്പ് വൃത്തിയാക്കാൻ വരുന്ന ആളുകൾ പറമ്പിൽ ചെറിയ കുഴിയെടുക്കും. അതിലിട്ട വട്ടയിലയിലേക്ക് അമ്മ പഴഞ്ചോറും കറികളും ഒഴിച്ചു കൊടുക്കും. അവർ അത് പ്ലാവില കൊണ്ട് കോരിക്കഴിക്കുന്നത് കാണുമ്പോൾ കൊതി വരും. ഇത് പറഞ്ഞ സവർണനായ കൊതിയൻ മറ്റാരുമല്ല, ബി ജെ പി നേതാവും സിനിമാ നടനുമായ കൃഷ്ണകുമാറാണ്. തൻ്റെ കുടുംബത്തിൽ പണ്ടുകാലത്ത് ആചരിച്ചിരുന്ന തൊട്ടുകൂടായ്മയിൽ ഇപ്പോഴും അഭിമാനം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ് കൃഷ്ണകുമാർ. വർണ്ണാശ്രമ വ്യവസ്ഥയുടെ ഭാഗമായി പണ്ടുകാലത്ത് ജന്മി കുടുംബങ്ങളിലും സവർണരുടെ വീടുകളിലും പിന്നാക്ക ജാതിക്കാർക്ക് മണ്ണിൽ കുഴികുത്തി ഭക്ഷണം നൽകിയിരുന്ന തികച്ചും മനുഷ്യത്വരഹിതമായ രീതിയെയാണ് വളരെ സ്വാഭാവികമെന്ന മട്ടിൽ കൃഷ്ണകുമാർ സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറഞ്ഞത്. മാസങ്ങൾക്ക് മുമ്പ് കൃഷ്ണകുമാറിന്റെ ഭാര്യ സിന്ധു കൃഷ്ണ പങ്കുവച്ച യൂട്യൂബ് വ്ലോഗിൽ നിന്നുള്ള ഭാഗമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കൊച്ചിയിൽ ഹോട്ടൽ മാരിയറ്റിൽ താമസിക്കുമ്പോൾ പ്രഭാത ഭക്ഷണമായി പഴങ്കഞ്ഞി ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഉണ്ടായ ഓർമ്മകളെക്കുറിച്ചാണ് കൃഷ്ണകുമാർ വ്ലോഗിൽ വിവരിക്കുന്നത്. പഴങ്കഞ്ഞിയുടെ ഗുണങ്ങളെക്കുറിച്ച് പുകഴ്ത്തുന്നതിനിടെ കൃഷ്ണകുമാർ പണ്ട് തൻ്റെ വീട്ടിലെ പണിക്കാർക്ക് കഞ്ഞി കൊടുത്തിരുന്ന രീതിയെക്കുറിച്ച് സംസാരിക്കുകയും അതിൽ നൊസ്റ്റാൾജിയ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. കൃഷ്ണകുമാറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പണ്ട് ഞങ്ങൾ തൃപ്പൂണിത്തറയിൽ താമസിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാൻ ആളുകൾ വരും. അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ കുടിച്ചിട്ടായിരിക്കും വരുന്നത്. ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ അവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറും കറികളും എടുത്തു വെച്ചിരിക്കും. പണിയെടുത്ത പറമ്പിൽ തന്നെ ചെറിയ കുഴിയെടുത്ത് അതിൽ വട്ടയിലയോ ചേമ്പിലയോ വെക്കും. അതിലേക്ക് കഞ്ഞിയും കറിയും ഒഴിക്കും. ചേമ്പില വിരിച്ച കുഴിയിൽ നിന്ന് പണിക്കാർ പ്ലാവില കൊണ്ട് പഴങ്കഞ്ഞി കഴിക്കുന്ന ഓർക്കുമ്പോൾ ഇപ്പോഴും കൊതി വരും. അഞ്ചു മാസം മുൻപുള്ള വ്ലോഗിലെ കൃഷ്ണകുമാറിന്റെ ഉൾപ്പുളകം കൊള്ളുന്ന ഭൂതകാല അനുഭവ വിവരണത്തിനെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത്. ബിഗ് ബോസ് താരം റിയാസ് സലീം, ദളിത് ആക്ടിവിസ്റ്റ് ദിനു വെയിൽ, മാധ്യമപ്രവർത്തകൻ K J Jacob, Dalit activist Mridradevi, doctor K P Aravindan, എഴുത്തുകാരി ശാരദക്കുട്ടി തുടങ്ങി നിരവധി പേർ കൃഷ്ണകുമാറിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ രംഗത്തെത്തി. അസമത്വത്തെക്കുറിച്ച് ഇത്ര നൊസ്റ്റാൾജിയ തോന്നുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ജാതീയതയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് ആ ടൈം ട്രാവൽ ഷോ കാണാൻ എനിക്കല്പം പോപ്കോൺ തരൂ എന്നായിരുന്നു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് റിയാസ് സലീം കുറിച്ചത്. നടൻ കൃഷ്ണകുമാർ ഒരിക്കൽ എൻ്റെ വീട്ടിലേക്ക് വരണം. തൊടി മുഴുവൻ വൃത്തിയാക്കിപ്പിച്ച് നാട്ടിലെ പാടവും കിളപ്പിച്ച് തളർന്നു വരുമ്പോൾ താങ്കളെ മുറ്റത്തിരുത്തി കുഴികുത്തി കഞ്ഞിയും പയറും വിളമ്പിത്തരാം. താങ്കൾ ആർത്തിയോടെ തിന്നുന്നത് നോക്കി ഞാൻ മനസ്സുഖം നേടാം എന്നാണ് കൃഷ്ണകുമാറിനെ ട്രോളിക്കൊണ്ട് ദിനുവെയിൽ വീഡിയോയിലൂടെ പറഞ്ഞത്. ഒരു സംഘിയുടെ സ്വപ്നങ്ങൾ പിഴിഞ്ഞെടുത്താൽ എന്തു വരുമോ അതാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. പണ്ട് നമ്പൂതിരി യോഗക്ഷേമ സഭയുടെ മുദ്രാവാക്യം നമ്പൂതിരിയെ മനുഷ്യനാക്കുക എന്നായിരുന്നു. നമ്മുടെ നാട് കണ്ട ഏറ്റവും വിപ്ലവകരമായ മുദ്ര മുദ്രാവാക്യങ്ങളിൽ ഒന്നായിരുന്നു അത്. ഈ സംഘികളെ മനുഷ്യരാക്കുന്നതിനെക്കുറിച്ച് പറയുന്ന ഒരു മുദ്രാവാക്യത്തെക്കുറിച്ച് കേരളമെങ്കിലും ആലോചിച്ചു തുടങ്ങണം എന്നാണ് കെ ജെ ജേക്കബ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. പത്തു നാൽപ്പത് കൊല്ലം മുമ്പ് പോലും പണിക്കാർക്ക് കുഴികുത്തി പഴങ്കഞ്ഞി വിളമ്പിയിരുന്ന കൃഷ്ണകുമാറിന്റെ മാതാപിതാക്കൾ എന്തൊരു നീച മാടമ്പികളായിരുന്നിരിക്കണം. വെറുതെയല്ല ഇവൻ ഇങ്ങനെ ഒരു വൃത്തികെട്ടവനായി തീർന്നത് എന്നാണ് ഡോക്ടർ കെ പി അരവിന്ദൻ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചത്. കൃഷ്ണകുമാറിന്റെ വാക്കുകൾക്കെതിരെയുള്ള വിമർശനങ്ങൾ ട്രോളുകളായും സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നുണ്ട്. കൃഷ്ണകുമാറിനെ പോലെ പൊതുമധ്യത്തിൽ നിൽക്കുന്നയാൾക്ക് പോലും ഇക്കാലത്തും യാതൊരു ജാള്യതയും ഇല്ലാതെ ഇതെല്ലാം തുറന്നു പറയാൻ കഴിയുന്നത് ഒരു മനുഷ്യനിൽ ജാതീയത എത്രമേൽ ആഴത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്നതിന്റെ തെളിവായാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വിവേചനത്തെയും അതിക്രമങ്ങളെയും പഴമയുടെ മധുരസ്മരണകളായി അവതരിപ്പിക്കുന്നത് ഇന്നും തുടരുന്ന ജാതീയ മനോഭാവത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണെന്നും വിമർശകർ പറയുന്നു. വീട്ടിലെ വളർത്തുമൃഗങ്ങൾക്ക് ലഭിക്കുന്ന പരിഗണന പോലും ലഭിക്കാതിരുന്ന ഒരു വിഭാഗം മനുഷ്യരുടെ കഷ്ടതകൾ ചില സവർണ മാടമ്പികൾക്ക് ഇന്നലകളിൽ നിന്ന് റൊമാൻറ്റിസൈസ് ചെയ്യാൻ കഴിയുന്ന കേവലം ഓർമ്മകൾ മാത്രമായി പോകുന്നത് പരിതാപകരമാണെന്നും അഭിപ്രായങ്ങൾ ഉയരുന്നു.
കേട്ടില്ലേ? ഇത് കേട്ട് കഴിഞ്ഞാൽ വിചാരിക്കുന്ന കൃഷ്ണകുമാർ ഇത്ര നിജിഷ്ടനാണോ, അല്ലെങ്കിൽ ഇതേപോലെ പാവങ്ങൾക്ക് കഞ്ഞി ഒക്കെ ഈ കുഴി കുത്തിയിട്ട് മണ്ണി കുഴി കുത്തിയിട്ട് ഇലയിട്ടിട്ട് അതിലൊക്കെ കഞ്ഞി കൊടുക്കുന്ന ഇത്രയും നീചനാണോ, അയാളുടെ കുടുംബം ഇങ്ങനെയാണോ എന്നൊക്കെ അല്ലേ കേട്ടാൽ മനസ്സിലാക്കുള്ളൂ. കാരണം ഇതിൽ പറയുന്നത് എന്താണ്? ജാതീയത പറയുന്നു, സവർണരെ കുറിച്ച് പറയുന്നു, മേൽജാതിക്കാരെ കുറിച്ച് പറയുന്നു, അവരുടെ അഹങ്കാരം പറയുന്നു, അതേപോലെ തന്നെ ഈ കുഴി കുത്തി കഞ്ഞി കുടിക്കുന്നവരെ കാണുമ്പോൾ നൊസ്റ്റാൾജിയ കൊള്ളുന്നതിനെ കുറിച്ച് പറയുന്നു. എന്ത് നീചമായ കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഇത് പറയുന്നത്. എന്നാൽ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ആ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൃഷ്ണകുമാർ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ആദ്യം തന്നെ കൃഷ്ണകുമാറിന്റെ ഭാര്യയാണ് പറയുന്നത് പഴങ്കഞ്ഞി കുടിച്ചപ്പോൾ കിട്ടിയത്, പിന്നെ പഴങ്കഞ്ഞി കണ്ടപ്പോൾ കിട്ടിയ സന്തോഷം, അത് കുടിച്ചപ്പോൾ കിട്ടിയ അതിനെക്കുറിച്ച് ഭാര്യയാണ് ആദ്യം പറയുന്നത്. അതിനുശേഷം ഭാര്യ ഈ കൃഷ്ണകുമാറിനോട് പറയുന്നത് കൃഷ്ണകുമാർ ആ കഞ്ഞി കുടിച്ചതിനെ കുറിച്ചും അത് കുടിക്കുന്നതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും, കൂടാതെ തൻ ചെറുപ്പത്തിൽ ചിലപ്പോൾ ആരെങ്കിലും പറഞ്ഞ് കേട്ടതായിരിക്കാം, അല്ലാണ്ട് ഈ പത്ത് നാൽപ്പത്തഞ്ച് അമ്പത്താറ് വയസ്സെന്തുള്ളൂ കൃഷ്ണകുമാറിന്. ആളുടെ ആ ചെറുപ്പത്തിൽ എന്ന് പറയുമ്പോൾ അച്ഛനമ്മയൊക്കെ ഇങ്ങനെ കൊടുത്ത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇനി ഉണ്ടെങ്കിൽ പോലും നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ്റെ കാലത്തൊക്കെ താഴ്ന്ന ജാതിക്കാർ ഒക്കെ ഇങ്ങനെ തന്നെ കഴിച്ചിരുന്നത്. രാജഭരണമുള്ള സമയത്തും ഈ പറയുന്ന വലിയ ജാതിക്കാർ പോലും ഇങ്ങനെ കഴിച്ചിരുന്നതെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പല സിനിമകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പണ്ടത്തെ പഴയ കാലങ്ങളെ കാണിക്കുമ്പോൾ ഇങ്ങനെ കഞ്ഞി കുഴി കുത്തി കുടിക്കുന്നൊക്കെ. ഇത് പഴയ കാലത്തെ കുറിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ ഇന്ന് നീ എൻ്റെ വീട്ടിൽ എൻ്റെ തൊടി വന്ന് പണിയെടുക്ക് പണിയെടുത്ത് പോകാൻ നേരത്ത് നിനക്ക് കുഴി കുത്തി ഞാൻ കഞ്ഞി തരാമെന്ന് പറയുന്നത്. അന്നിങ്ങനെ കഞ്ഞി കിട്ടുന്നത് തന്നെ അവർക്ക് സന്തോഷമുള്ള കാര്യമാണ്. മനസ്സിലായില്ലേ? ഇങ്ങനെ കഞ്ഞി കിട്ടുന്ന പോലും സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ഇന്ന് ഇതിനു വേണ്ടി ക്ഷണിക്കുന്ന ആൾക്കാരെന്ന് വെച്ചാൽ അത്രത്തോളം ബുദ്ധിയില്ല അവർക്ക്. പണ്ടത്തെ വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യം പറയുന്നതാണ്. ഇന്ന് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുണ്ടെന്നോ, ഞാൻ ഇങ്ങനെയാണ് അവർക്ക് കഞ്ഞി കൊടുക്കണമെന്നോ, അല്ലെങ്കിൽ ഞാനിങ്ങനെ കഞ്ഞി കുടിക്കുക അവരങ്ങനെ കഞ്ഞി കുടിക്കുകയാണ് കാണാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നോ, താഴ്ന്ന ജാതിക്കാരെ മേൽജാതിക്കാരെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ടെന്നോ ഒന്നും കൃഷ്ണകുമാർ പറഞ്ഞിട്ടില്ല. ആ വ്യക്തി അതൊന്നും പറഞ്ഞിട്ടില്ല. എന്നിരുന്നാൽ പോലും ആ ചാനലിൽ അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് വന്ന വീഡിയോ എന്താണ് അതിൻ്റെ സാഹചര്യം എന്നും കൂടി നമുക്ക് കണ്ടു നോക്കാം. എന്നിട്ട് നിങ്ങൾ തന്നെ പറ, ഇവരൊക്കെ ഈ ന്യൂസ് ചാനലിൽ വിളിച്ച് പറയുന്ന ജാതീയതയും വർഗീയതയുമാണോ സത്യം, അല്ലെങ്കിൽ കൃഷ്ണകുമാറിൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് നിങ്ങൾ പറയും.
പെട്ടെന്ന് പെട്ടെന്ന് all growing up fast and getting married. ഇന്നിവിടെ എനിക്കിവിടെ കൊച്ചിയിൽ നമ്മൾ സ്ഥിരം താമസിക്കുന്ന ഹോട്ടൽസിൽ വെച്ച് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണ് മാരിയറ്റ്. മെയിനായിട്ട് ഇവിടെ താമസിക്കുകയാണെങ്കിൽ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം എപ്പോഴെങ്കിലും നമുക്ക് ഇച്ചിരി ഫ്രീ ടൈം കിട്ടിയാൽ തൊട്ടപ്പുറത്ത് ലുലു മോൾ ഉള്ളതുകൊണ്ട് അങ്ങോട്ടൊന്ന് പോവാം. ആൻഡ് ഇവിടുത്തെ breakfast spread is like damn good, okay, very good, ഭയങ്കര നല്ല ബ്രേക്ക്ഫാസ്റ്റ് സ്പ്രെഡ്. ഇന്ന് അവിടെ പോയപ്പോൾ കിച്ചൺ തുടങ്ങി, നീ കണ്ടോ അവിടെ പഴഞ്ചോറ് ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു പഴഞ്ചോറ് ഞാൻ കണ്ടില്ലല്ലോ. പിന്നെ ഞാൻ എന്നിട്ട് ഇവിടെ സ്പ്രെഡ് അത്രയ്ക്കുണ്ട്, ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയാണ്. അപ്പം നമ്മൾ ഒരു ഏരിയയിലൊക്കെ പോയിട്ട് എനിക്ക് പിന്നെ മടിയാവും കൂടുതൽ അങ്ങോട്ട്. ഞാൻ അവിടെ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും എടുത്തിട്ടായിരിക്കും ഇങ്ങനെ വരുന്നത്. പിന്നെ ഞാൻ പോയി തപ്പിയപ്പോൾ പഴഞ്ചോറ്. I was like so excited. അങ്ങനെ ഞാനൊരു ബൗളിൽ ഇച്ചിരി പഴഞ്ചോറും കപ്പയും തൈരും പിന്നെ ഒരു ഉള്ളിയും മുളകും ഒക്കെ ചതച്ചതും അതൊക്കെ കൂടെ എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്ന വഴി കുറച്ച് കത്തിരിക്കയുടെ ഏതോ ഒരു കറി അതൊക്കെ കൂടെ എടുത്ത് മിക്സാക്കി സൂപ്പറായിട്ട് കഴിച്ചു. ഭയങ്കര ടേസ്റ്റായിരുന്നു. ആൻഡ് വേറെ നോൺ വെജ് ഐറ്റംസ് ഒന്നും കഴിക്കാതെ ഇത് കഴിച്ചപ്പോൾ വയറിനൊരു ഒരു ഒരു തണുപ്പ് കിട്ടി. ഇന്നലെ ഇന്നലെ നമ്മൾ രാത്രി വന്നിട്ട് അവിടെ ഹാജിക്കയുടെ വീട്ടിൽ പോയിരുന്നു.
കണ്ടില്ലേ, അവർ ആ പഴങ്കഞ്ഞി കിട്ടിയതും അത് കഴിച്ചപ്പോൾ കിട്ടിയ സന്തോഷത്തെക്കുറിച്ചൊക്കെ അവർ പറയുന്നു. ആ സമയത്ത് ഭർത്താവ് അതിൽ പോകുന്നു. ഭർത്താവിനോടും ചെന്നിട്ട് അതിനെക്കുറിച്ച് ചോദിക്കുന്നു. ഭർത്താവും അഥവാ ഈ കൃഷ്ണകുമാറും പറയുന്നു തനിക്ക് ഈ പഴങ്കഞ്ഞിയോടുള്ള ഇഷ്ടവും അത് തേടി പോകുന്നതിനെക്കുറിച്ചും അത് കുടിക്കുന്നതിനെക്കുറിച്ചും. അത് കുടിച്ചപ്പോൾ പണ്ട് ചെറുപ്പത്തിൽ മറ്റ് ജോലിക്കാർ എന്ന് വെച്ചാൽ അവരെ തൊടിയിലൊക്കെ പണിയെടുക്കാൻ പറ്റുന്ന പണിക്കാർ കുടിക്കുന്നത് കാണുമ്പോൾ തനിക്ക് തോന്നിയിരുന്ന കൊതി, അവർ കുടിക്കുന്ന കാണുമ്പോൾ തോന്നുന്ന കൊതിയെക്കുറിച്ചാണ് പറയുന്നത്. അല്ലാതെ അവരോട് തോന്നുന്ന വെറുപ്പിനെ കുറിച്ചല്ല പറയുന്നത്. അവർ എങ്ങനെ കഴിക്കുന്നു അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. ആൾ പറയുന്ന ആ പഴങ്കഞ്ഞിയുടെ രുചിയെക്കുറിച്ചും ആ പഴങ്കഞ്ഞിനെക്കുറിച്ച് ഓർക്കുമ്പോൾ മറ്റൊരാൾ കുടിച്ച അയാളിൽ കാണിക്കുന്ന അല്ലെങ്കിൽ അയാൾ കുടിക്കുമ്പോൾ തോന്നുന്ന കൊതിയെ ഇന്നും ഞാൻ ഓർക്കുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായില്ലേ? ആ ആഹാരത്തിനോട് തോന്നുന്നൊരു ഇഷ്ടത്തെക്കുറിച്ച് പറയുന്നത് അത് മനസ്സിലാക്കാൻ കഴിയാതെ വിഷവും വർഗീയതയും മാത്രം മനസ്സിലും ചിന്തകളിലും തലച്ചോറിലും ഇഞ്ചക്ട് ചെയ്തവർക്ക് മാത്രമായിരിക്കുള്ളൂ ഇത് കേൾക്കുമ്പോൾ അവിടെ സവർണരെ കുറിച്ചും വർഗീയതയെക്കുറിച്ചും അതേപോലെ തന്നെ ജാതീയതയെക്കുറിച്ചൊക്കെ പറയുന്നതായിട്ട് തോന്നുന്നത്. അതിന് കാരണം ഇത് തന്നെ, ആളൊരു സംഖ്യയാണ്, അത് ആളൊരു ബി ജെ പിക്കാരനാണ് എന്നൊറ്റ കാരണത്താൽ എന്ത് വന്നോട്ടെ, എന്ത് കാരണത്താലും ഏതൊരു വിഷയം വന്നാലും അതൊക്കെ വളച്ച് തിരിച്ച് അയാളെ ഇങ്ങനത്തെ ഒരു വ്യക്തിയാണ് അല്ലെങ്കിൽ അയാളൊരു മോശം വ്യക്തിയാണ് എന്നുള്ള ലെവലിൽ കൊണ്ടുവരുന്നത് അത് നല്ല കാര്യമല്ല. ഞാൻ ഈ പറയുന്ന ബി ജെ പിനെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഈ കൃഷ്ണകുമാറിനോട് എനിക്കധികം താല്പര്യമൊന്നുമില്ല. പക്ഷേ ഒരാൾ ചിന്തിക്കാത്തൊരു കാര്യമാണ്, അയാളൊരു പാർട്ടിയിലാണ് വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ അയാളൊരു പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നു, ആ പ്രസ്ഥാനം കേരളത്തിൽ നിലയുറക്കാത്ത പ്രസ്ഥാനമാണെന്നൊക്കെ വിചാരിച്ചിട്ട് അതിൻ്റെ ചിന്താഗതിയിൽ ഒരാൾ ചിന്തിക്കാത്തൊരു കാര്യം അയാൾ ഈ തലയിൽ കെട്ടിവെച്ച് അയാൾ ഇത്രത്തോളം മോശമായി ചിത്രീകരിക്കുന്നതൊന്നും ഒരു ശരിയായൊരു കാര്യമല്ല. എന്നിരുന്നാൽ പോലും ഇതിൻ്റെ കൃത്യമായിട്ട് ഈ പറയുന്ന എന്താണ് കൃഷ്ണകുമാർ പറഞ്ഞിരിക്കുന്നതെന്ന് കേട്ടു.
Hi, how was your breakfast?
Hi. Ah very heavy, very very heavy. പോകുമ്പോൾ ഇറങ്ങുമ്പോൾ അത്യാവശ്യം വിശപ്പുണ്ട്, പക്ഷേ എന്നും നിയന്ത്രിച്ച് കഴിക്കണം, വളരെ കുറച്ച് കഴിക്കണം എന്നൊക്കെ വിചാരിക്കും. ഈ ബുഫേ കാണുമ്പോഴൊരു ആർത്തി നമുക്കകത്തുനിന്ന് വരും. കാരണം പലതരം സംഭവങ്ങളിരിക്കുന്നു. അപ്പോൾ കുറച്ച് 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 എടുത്ത് വന്ന് എന്നാൽ വിചാരിച്ചു ഒരു ദോശ വാങ്ങും. അപ്പോൾ അവരൊന്ന് ചോദിക്കുമല്ലോ, sir omelette eggs or something മറ്റേ ഒന്ന്. അപ്പോൾ നമ്മൾ അയ്യാ ഓംലെറ്റ്, which all omelette? അപ്പോൾ പറയും പല തരത്തിലുള്ളത് പറഞ്ഞു. അപ്പോൾ നമുക്കിങ്ങനെ മനസ്സിൽ ആ ചീസ് ഓംലെറ്റ് അത് വാങ്ങിച്ച് കഴിച്ചു, എന്തൊക്കെയോ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ വെറുതെ തപ്പിയപ്പോൾ പഴഞ്ചോറിരിക്കും. ഈ പറഞ്ഞു കഴിഞ്ഞോ?
ഞാൻ പറഞ്ഞു, ഞാൻ അത് കഴിച്ചു.
അത് ശരി, ബെസ്റ്റ്.
അല്ല, കിച്ചുവാണ് എനിക്ക് കാണിച്ചു തന്നെന്ന് ഞാൻ പറഞ്ഞു.
ആ അല്ല, പഴഞ്ചോറിൻ്റെ പ്രത്യേകത അത് ഒരു കൂളൻ്റ് ആണല്ലോ. നമ്മുടെ ലോക്കൽ ഭാഷയിൽ പറഞ്ഞ it's A coolant, കാറുകളിൽ ഒഴിക്കുന്ന പോലെ. കാരണം നമ്മളിപ്പോൾ എല്ലാവരും മത്സ്യമാംസം കൂടുതൽ കഴിക്കുന്ന, ബോഡി ഹീറ്റ് കൂടുതലാണ്, മുട്ട എല്ലാം കഴിച്ചിട്ട് ഉറക്കക്കുറവ്. ഈ സാധനം കഴിച്ചാൽ ഭയങ്കര സുഖം തരുന്നൊരു സംഭവമാണ് ഈ പഴഞ്ചോറെന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ മെഡിക്കൽ ഗുണങ്ങൾ, ശരീരത്തിന് ഗുണം ചെയ്യുന്ന പല സംഭവങ്ങളും ഡോക്ടേഴ്സൊക്കെ പറയാറുണ്ട്. എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, എന്താ പെൻസിലിനൊക്കെ അതിനകത്ത് വർക്കൗട്ട് ആവുമെന്ന് പറയുന്നു ഈ ഫെർമെൻറ്റേഷൻ വരുമ്പോൾ. ഞാനത് ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല, ഡോക്ടേഴ്സാണ് പറയേണ്ടത്.
പക്ഷേ പണ്ട് ഞാനൊക്കെ ഇവിടെ എറണാകുളം തൃപ്പൂണിത്തുറ ഇവിടെ അച്ഛൻ ഫാക്ടറി വർക്ക് ചെയ്തതുകൊണ്ട് ഞങ്ങളവിടെ ജീവിക്കുന്ന കാലത്ത് പറമ്പൊക്കെ വൃത്തിയാക്കാനായിട്ട് ആൾക്കാർ വരും. വലിയ പണിയാണല്ലോ പറമ്പ് വൃത്തിയാക്കുന്നത്. പക്ഷെ അവർ രാവിലെ വരുമ്പോൾ ഒരു കട്ടൻ ചായ എന്തെങ്കിലും കുടിച്ചിട്ടായിരിക്കും. ഒരു പതിനൊന്ന് മണിയാവുമ്പോഴത്തേക്ക് ഇവർക്ക് പഴഞ്ചോറ് മതി. അന്ന് അമ്മ കുറച്ച് പഴഞ്ചോറ് എടുത്ത് വെച്ചേക്കും, കുറച്ച് കറികളൊക്കെ വെച്ചേക്കും. അന്നെങ്ങനെ വെച്ചാൽ ഈ പണി ചെയ്ത പറമ്പിൽ തന്നെ ചെറിയൊരു കുഴിയെടുക്കും, ഇത്ര ഒരു അര അടി താഴ്ചയിൽ ഒരു കുഴി എടുത്തിട്ട് അതിൽ വട്ടയില അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചേമ്പിൻ്റെ ഇലയോ എന്തെങ്കിലും എടുത്തിടും. ഇതിലോട്ട് ഈ പഴഞ്ചോറും എല്ലാ കറികളും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇവരങ്ങോട്ട് കൈവച്ച് ഉടയ്ക്കും. ഉടച്ചിട്ട് പക്ഷേ കൈവച്ചല്ല കഴിക്കുന്നത്, ശ്രദ്ധിച്ചു കാണും. ഈ പ്ലാവില എടുത്തൊന്ന് ചുരുട്ടിയിട്ട് അതിലൊരു ഈർക്കിൽ കുത്തിയിട്ട് അത് വെച്ച് കഴിക്കും. സത്യം നമ്മൾ പറഞ്ഞ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മോഹമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടുകൊണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും. അന്ന് നമ്മൾ വീണ്ടും പഴഞ്ചോറിൽ ഇതുപോലെ കറികളൊക്കെ ഇട്ട് കഴിക്കും. ഇതുപോലെ ഇപ്പം നമ്മുടെ വീട്ടിലൊരാളുണ്ട്, മോസി. അവൾ ഈ പഴഞ്ചോറിൻ്റെ ആളാണ്.
ഓസിയെ പറഞ്ഞു വിട്ടിട്ടുണ്ട് പഴഞ്ചോറുണ്ടെന്ന് പറഞ്ഞു.
അപ്പം താഴെ പോയി അവൾ അഭ്യാസം തുടങ്ങുവാണ്. കാരണം തിരുവനന്തപുരത്ത് എന്താ മൂപ്പിലാൻസോ എന്തൊക്കെയോ കടയുടെ പേര് പറയും,
ട്രിവാൻഡ്രത്ത് എവിടെയൊക്കെ ഇതുപോലത്തെ ഐറ്റംസ് ഉണ്ടോ, ചട്ടിച്ചോറ് പഴഞ്ചോറ് ഓസിക്കറിയാം.
ആൾ കണ്ടെത്തും. പക്ഷേ ഒരു കാര്യം, നല്ല ജോലി എടുക്കുകയാണെങ്കിൽ പഴഞ്ചോറ് കഴിക്കുക. ഇത് ഒരു ജോലിയില്ലാതെ പഴഞ്ചോറ് കഴിച്ച് സുഖമായിട്ട് കിടന്നു കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് വേറെ ലെവലായി മാറും.
ഇതുപോലൊരു വയറ് വരും.
ഇതുപോലെയല്ല, ഇതൊന്നും ഒന്നുമല്ല. പക്ഷേ one of the finest foods, അത് പറയാതെ വയ്യ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഏത് നമുക്ക് അത് കഞ്ഞിയും പഴഞ്ചോറൊക്കെ അങ്ങനെയാണ്. അസുഖം വന്നിരിക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി.
കേട്ടില്ലേ? അത് എത്രത്തോളം സന്തോഷത്തോടെ ഒക്കെ പറയുന്നതെന്ന് വെച്ചാൽ ആ ഫുഡിനോടുള്ള ഇഷ്ടമാണ് പറയുന്നത്. ആ ഫുഡ് അവർ കഴിക്കുന്ന കാണുമ്പോൾ ഇന്നും പഴങ്കഞ്ഞിയൊക്കെ കാണുമ്പോൾ അന്ന് കണ്ടിട്ടുള്ള ആ കാഴ്ചയിൽ അവർ കഴിക്കുന്ന ആ ഫുഡ് അവർ അത്രത്തോളം ഇഷ്ടത്തോളം ആസ്വദിച്ച് കുടിക്കുന്ന കണ്ടിട്ടുള്ള കൊതിയെക്കുറിച്ചാണ് പറയുന്നത്. അല്ലാതെ അവരങ്ങനെ കുടിക്കുന്ന കണ്ടിട്ട് വെറുപ്പ്, അവർ താഴ്ന്ന ജാതിക്കാർ കൂടി കൊത്തി കഞ്ഞി കുടിക്കണേ, നമ്മുടെ കുടുംബത്തിൽ വന്നാണ് കുടിക്കണേ, നിജിഷ്ടം നിജിഷ്ടം എന്നല്ല അവരിലൊന്നല്ല പറഞ്ഞിരിക്കുന്നത്. അവർ കുടിക്കുന്നത് കണ്ടിട്ട് ആ കാലത്ത് അവർ കഴിക്കുന്നതിൻ്റെ ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടിട്ട് തോന്നുന്ന കൊതിയെക്കുറിച്ചാണ് പറയുന്നത്. ആ ഫുഡിനോടുള്ള ഇഷ്ടത്തെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ പറയുന്ന ഫുഡിനെ കുറിച്ചാണ്. അതൊന്നും മനസ്സിലാക്കാതെ ഒരു ചെറിയൊരു ക്ലിപ്പ് കട്ട് ചെയ്തിട്ടിട്ട് ഇത്രത്തോളം വർഗീയത പറയുന്നുണ്ടെങ്കിൽ, ഇത്രത്തോളം ജാതിയെ പറയുന്നുണ്ടെങ്കിൽ ഈ പറയുന്നവൻ്റെ ഒക്കെ ചിന്തകളിൽ നിന്നിട്ട് ആ ജാതിയെ പോട്ടില്ല. മനസ്സിലായില്ലേ? റിയാസ് സലീമിൻ്റെ പിന്നെ കാര്യം പറയുന്നില്ല, ഞാൻ തള്ളിക്കളയണ മനുഷ്യൻ. കാരണം എന്താ വെച്ചാൽ ഒരു ചെറിയൊരു പെൺകുട്ടി ഗുണ്ട എന്ന് പറഞ്ഞത് കുണ്ടൻ എന്ന് മാറ്റിയ ഒരു മഹാനാണ് റിയാസ് സലീം. മനസ്സിലായില്ലേ? റിയാസ് സലീമിനെ കുറിച്ച് പിന്നെ പറയണ്ട. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന രീതി, സ്ത്രീകൾക്ക് നിലകൊള്ളുന്ന അല്ലെങ്കിൽ ആ പറയുന്ന ടീമുകൾക്ക് വേണ്ടി സംസാരിക്കുന്ന വ്യക്തി, അങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞേക്കണ സോഷ്യൽ മീഡിയയിൽ. എന്നിട്ടാണ് ഇതുപോലെയുള്ള വേല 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 അതിനെക്കുറിച്ച് ആരും സംസാരിക്കുന്നില്ല. ഇതൊക്കെ ഇത്രയും തന്നെ ഉള്ളൂ. എനിക്ക് തോന്നണ ഈ ബിഗ് ബോസിലൊക്കെ ഇനി എങ്ങനെയെങ്കിലും കയറണം, എന്തെങ്കിലുമൊക്കെ എൻട്രി കിട്ടണം എന്നൊക്കെ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ കോൺട്രവേഴ്സിയൊക്കെ സമൂഹത്തിൽ അല്ലെങ്കിൽ ഈ പ്രോഗ്രാം തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് വേണം. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുള്ള കഷ്ടപ്പാടാണോ എന്ന് എനിക്കറിയില്ല. എന്നിരുന്നാൽ പോലും എന്തായാലും ഈ കാണിച്ച ഒരു മാതിരി നാല് പരിപാടിയെ പോയി റിയാസ് സലീമേ. എന്നിരുന്നാലും പോലും ഒരാൾ പറയുന്ന കാര്യങ്ങൾ എന്തിനെക്കുറിച്ചാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാവണം. അല്ലാതെ അഞ്ച് മാസങ്ങൾക്ക് മുമ്പുണ്ടായ കാര്യങ്ങൾ അല്ലെങ്കിൽ അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ഒരു ക്ലിപ്പ് എടുത്തിട്ട് ഇന്നിപ്പോൾ ഈ കൊണ്ടുവന്നതിൻ്റെ കാരണവും എന്തോ അതിൽ ജാതീയത മാത്രമല്ല മറ്റെന്തൊക്കെയോ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഇത്. Okay, bye.